കൽക്കരി ഇറക്കുമതിയിലൂടെ adani group കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടാക്കുന്ന കഥ ബ്രിട്ടീഷ് പത്രം ഫിനാൻഷ്യൽ ടൈംസ് മുമ്പ് പുറത്തു കൊണ്ടുവന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിനും ഇരുപത്തൊന്നിനും ഇടയിൽ ഇന്തോനേഷ്യയിൽ നിന്ന് വിപണി വിലയുടെ ഇരട്ടി മൂല്യത്തിൽ കൽക്കരി ഇറക്കുമതി ചെയ്യുന്ന തട്ടിപ്പാണ് തെളിവുകളോടെ പുറം ലോകമറിഞ്ഞത്. അവിടെ തീർന്നില്ല adani കമ്പനിയുടെ തട്ടിപ്പുകഥകൾ. വിലയും ഗുണവുമില്ലാത്ത കൽക്കരി വാങ്ങി ഇന്ത്യയിലെത്തിച്ച് വലിയ ഗുണമേന്മയുണ്ടെന്ന് പറഞ്ഞ് മൂന്നിരട്ടി വിലയ്ക്ക് സർക്കാരിന് നൽകിയ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണാത്മക മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ O C C R P ശേഖരിച്ച തെളിവുകൾ പരിശോധിച്ച ശേഷം വാർത്ത റിപ്പോർട്ട് ചെയ്തത് ഫിനാൻഷ്യൽ ടൈംസ് തന്നെയാണ്. കേവലം അഴിമതിയിൽ മാത്രം ഒതുങ്ങുന്ന ഇടപാടല്ലിത്. ഗുണം കുറഞ്ഞ കൽക്കരി രാജ്യത്ത് വിതരണം ചെയ്ത് പരിസ്ഥിതി മലിനീകരണമെന്ന വലിയ കുറ്റകൃത്യവും adani group നടത്തിയെന്ന് ഈ തെളിവുകൾ പറയുന്നു. അതെങ്ങനെയെന്നല്ലേ പറയാം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ ഇന്തോനേഷ്യയിൽ നിന്ന് adani group വാങ്ങിയത് ഗുണമേന്മയില്ലാത്ത കൽക്കരിയാണ്. കൽക്കരിയുടെ ഗുണമേന്മ കണക്കാക്കുന്നത് കലോറി അടിസ്ഥാനത്തിലാണ്. കിലോഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ് കലോറിക്ക് മുകളിലുള്ള കൽക്കരിയാണ് ഏറ്റവും ഗുണമുള്ളത്. എന്നാൽ adani group വാങ്ങിയ കൽക്കരിയുടെ കലോറി മൂവായിരത്തി അഞ്ഞൂറ് എന്ന് വെച്ചാൽ ഒട്ടും ഗുണമില്ലാത്തത്. ഇനിയാണ് കളി. ഈ ഗുണമില്ലാത്ത കൽക്കരി adani വാങ്ങുന്നത് ടണ്ണിന് ഇരുപത്തെട്ട് ഡോളർ എന്ന കണക്കിലാണ്. അന്നത്തെ ഡോളർ വിനിമയ നിരക്കനുസരിച്ച് രൂപയിലാക്കിയാൽ രണ്ടായിരം രൂപയ്ക്കടുത്ത്. രണ്ടായിരത്തി പതിനാലിന്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ തമിഴ്നാടിന്റെ തീരത്ത് ചരക്കെത്തിയപ്പോൾ വില മൂന്നിരട്ടിയായി. ടണ്ണിന് തൊണ്ണൂറ്റിരണ്ട് ഡോളർ, ആറായിരത്തി നാനൂറ് രൂപയോളം വരും. വിലയിൽ മാത്രമല്ല കുതിപ്പ്, കൽക്കരിയുടെ ഗുണമേന്മയും കുത്തനെ കൂടുന്ന മായാജാലം. എം വി കല്ലിയോപ്പി എൽ എന്ന കപ്പലിൽ എത്തിയ കൽക്കരി ചരക്കിന്റെ ഉദാഹരണം മാത്രമാണിത്. ഇങ്ങനെ മുപ്പത്തിരണ്ട് തവണ ചരക്ക് ഇന്ത്യയിലെത്തി. ആകെ ഇരുപത്തൊന്ന് ലക്ഷം ടൺ കൽക്കരി. ഇനി കൊള്ളലാഭം എത്രയെന്നല്ലേ? ഇങ്ങനെയാണിത്. നാനൂറ്റി ആറ് കോടി രൂപയ്ക്ക് adani group ഗുണമേന്മയില്ലാത്ത കൽക്കരി വാങ്ങുന്നു. ഇന്ത്യയിലെത്തുമ്പോൾ അത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയായി മാറുന്നു. ലാഭം ആയിരം കോടിക്കടുത്ത്. ഇങ്ങനെ adani group ഇന്ത്യയിലെത്തിച്ച ചരക്കിൽ ഭൂരിഭാഗവും മേടിച്ചത് തമിഴ്നാട് സർക്കാരിന്റെ ഊർജ വിതരണ കമ്പനിയായ ടാൻജെറ്റ്കോയാണ്. അന്ന് തമിഴ്നാട്ടിൽ ഭരണം ജയലളിത സർക്കാർ, കേന്ദ്രത്തിൽ യു പി എ സർക്കാരും. ഈ തട്ടിപ്പ് എങ്ങനെ സാധാരണക്കാരെ ബാധിക്കുമെന്നല്ലേ? കൽക്കരിയുടെ വില കൂടുമ്പോൾ വൈദ്യുതിയുടെ വിലയും ഊർജ കമ്പനികൾ കൂട്ടും. മാസം വരുന്ന വൈദ്യുതി ബില്ലും കൂടും. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്വിച്ച് ഇടുമ്പോൾ പണം adani ഗ്രൂപ്പിന്റെ അക്കൗണ്ടിലെത്തും. ബില്ലിൽ മാത്രമല്ല, സാധാരണക്കാരുടെ ആരോഗ്യത്തിന്റെ കാര്യവുമാണിത്. വായു മലിനീകരണത്തെ തുടർന്ന് ഒരു വർഷം ഇന്ത്യയിൽ മരിക്കുന്നവരുടെ എണ്ണം ഇരുപത് ലക്ഷമെന്നാണ് മെഡിക്കൽ ജേണലായ ലാൻസെറ്റിന്റെ പഠനത്തിലുള്ളത്.
കൽക്കരി നിലയങ്ങളുടെ കിലോമീറ്ററുകൾ ചുറ്റളവിലെ ശിശുമരണ നിരക്കും കൂടുതലാണ്. രാജ്യത്തെ വൈദ്യുതിയിൽ മുക്കാൽ ഭാഗവും താപവൈദ്യുത നിലയത്തിൽ നിന്നാണ്. രാജ്യത്ത് കൽക്കരി മൂലമുണ്ടാകുന്ന മലിനീകരണം ആകെയുള്ളതിന്റെ പതിനഞ്ച് ശതമാനവുമാണ്. adani ഇറക്കുമതി ചെയ്യുന്ന ഒട്ടും ഗുണമേന്മയില്ലാത്ത കൽക്കരി കത്തിച്ച് വൈദ്യുതി ഉണ്ടാക്കുമ്പോൾ മലിനീകരണത്തിന്റെ തോതും കൂടും. അതായത് മോശം കൽക്കരി കൂടുതൽ വിലയ്ക്ക് വാങ്ങുന്നത് മാത്രമല്ല അഴിമതി, അതുണ്ടാക്കുന്ന പരിസ്ഥിതി പ്രശ്നത്തിന് അതിലേറെ ഗൗരവമുണ്ട്. ഇതാദ്യമായല്ല adani ഗ്രൂപ്പിന്റെ കൽക്കരി ഇടപാടുകൾ വിവാദമാകുന്നത്. ഇത്ര ആരോപണമുയർന്നിട്ടും യാതൊരു അന്വേഷണവും നടന്നിട്ടില്ലേ എന്ന് നമുക്ക് തോന്നാം. പത്ത് വർഷം മുമ്പ് ഈ ഇടപാടുകൾ നടക്കുന്ന സമയത്ത് തന്നെ ഓഫ്ഷോർ കമ്പനികൾ വഴി കൽക്കരി വില ഇരട്ടിയാക്കുന്നെന്ന ആരോപണത്തിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് അന്വേഷണം തുടങ്ങിയതാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ കോടതി ഇടപെടലിലൂടെ ആ അന്വേഷണം നിന്നു. ഡി ആർ ഐ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും കേസ് എങ്ങുമെത്തിയില്ല. ചുരുക്കം ചിലരൊഴികെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അത് അന്വേഷിച്ചതേയില്ല. ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയോട് ഒരു കാര്യം ചോദിച്ചിരുന്നു. അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും മിണ്ടാതിരിക്കുന്നത് അവരിൽ നിന്ന് കള്ളപ്പണം കിട്ടിയത് കൊണ്ടാണോ എന്ന്. എന്നാൽ ഇപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങൾ ഈ അദാനിയുടെ ഇടപാടിനെക്കുറിച്ചുള്ള തെളിവുകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ മോദി മിണ്ടുമോ അതേക്കുറിച്ച്?